ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആന്റണി ആ മാലകൾ മോഷ്ടിച്ചെങ്കിലും സച്ചി അത് രക്ഷിച്ചെടുത്ത് ഇവര് പറയുന്ന ആ രാഷ്ട്രീയക്കാരുടെ അരികിലോട്ട് എത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്ക് വലിയ തുക തന്നെ അവര് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചേട്ടൻ ആ ഫോട്ടോ ആ സമയം എടുക്കുമ്പോൾ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് എടുത്ത ഫോട്ടോ നിങ്ങൾ സെൽഫി എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി അതിപ്പോ ഉപകാരമായി എന്നൊക്കെ പറഞ്ഞ് അവർ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ ഇങ്ങനെ രേവതിയുടെ മനസ്സിലുണ്ട്. രേവതി ഒരുപാട് പ്രതീക്ഷകൾ മനസ്സിൽ കുറിച്ചും കൊണ്ടാണ് വീട്ടിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോ അവിടെ രവീന്ദ്രൻ ഇരിക്കുന്നുണ്ട്. ഇതേസമയം ചന്ദ്രമതി ഉണ്ട് കേട്ടോ. ചന്ദ്രമതിക്കാണെങ്കിൽ വലിയ ദേഷ്യത്തിലാണ്. ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയില്ല ഈ ഒരു പൂക്കെട്ടുകാരി ഈ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനെ കാണുമ്പോ സച്ചി, അച്ഛാ രേവതിയുടെ ഈ സംരംഭം അതി അടിപൊളിയായി തന്നെ വിജയിച്ചു, അതിൽ ഞങ്ങൾക്ക് വലിയ തുക തന്നെ കിട്ടി. അത് കേൾക്കുന്ന ചന്ദ്രമതി ആ എന്നുള്ള ആ ലെവലിൽ പൊളിച്ചു നിൽക്കണം കേട്ടോ. ഈശ്വര, ഇവർക്ക് തുക കിട്ടിയിരിക്കേ എന്നുള്ള ആ ലെവലിൽ നോക്കി നിൽക്കേ. ഈ സമയം സച്ചി എന്ത് ചെയ്യുന്നു, തന്റെ അച്ഛന്റെ കൈകളിൽ ഇത് വെച്ചു കൊടുക്കണം കേട്ടോ. കൂടെ രേവതിയും ഉണ്ട്. അങ്ങനെ രവീന്ദ്രന്റെ കൈകളിൽ ഇത് വെച്ചു കൊടുക്കുമ്പോ രവീന്ദ്രൻ പറയണ, മോളെ ഇത് നിന്റെ അധ്വാനത്തിന്റെ പ്രതിഫലമാണ്, ഇത് ഒരിക്കലും എന്റെ കൈകളിലല്ല തരേണ്ടത്, അച്ഛന്റെ കൈകളിൽ തരേനെ വേണ്ടത്, ഞങ്ങളുടെ വിജയം അച്ഛനാണല്ലോ എന്ന് സച്ചി രേവതി ഒരുമിച്ച് പറയുമ്പോ രവീന്ദ്രൻ പറയണേ, എന്റെ കൈകളിൽ നിങ്ങൾ തന്നല്ലോ, എന്നാൽ ഈ അച്ഛൻ നിങ്ങൾക്ക് ഇത് തിരികെ തരുന്നു, ഇതുകൊണ്ട് നിങ്ങൾ വലിയൊരു ബിസിനസ് തുടങ്ങണം, അതാണ് എന്റെ ആഗ്രഹം. അത് കേൾക്കുന്ന ചന്ദ്രമതി, ഇങ്ങേരുടെ ഒരു കാര്യം, ഇവര് പണം തന്നിട്ടും അത് എടുത്ത് വെക്കാനോ അത് വാങ്ങി വെക്കാനോ കഴിയാത്ത ഇങ്ങനെ പോലെ ഒരു പൊട്ടനായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ചിന്തിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ പിന്നീട് ഇവരുടെ കൈകളിൽ കൊടുക്കുമ്പോ സച്ചിയാണെങ്കിൽ രേവതിയോട് പറയാണ്, നിന്റെ ശമ്പളമാണിത്, അതുകൊണ്ട് എനിക്കിത് തൊടാൻ അവകാശമില്ല, നീ തന്നെ കൊണ്ടുവച്ചോളൂ എന്നും പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് രേവതി ആ പണവുമായി അകത്തോട്ട് പോവാണ് കേട്ടാ. അപ്പൊ ഈ സമയം ചന്ദ്രമതിയുടെ മുന്നിലൂടെയാണ് പോകുന്നത്. എന്നാൽ അതിലൊരു തുക, ഒരു രൂപ പോലും തന്റെ കൈകളിലോട്ട് വെച്ചു തരാത്ത ആ അഹങ്കാര ഭാവം അങ്ങ് ചന്ദ്രമതിക്ക് വരാൻ കേട്ടോ. എന്തൊരു അഹങ്കാരിയാണ് അവൾ, എന്തൊരു വൃത്തികെട്ടവളാണ് അവൾ, അവൾക്ക് എനിക്ക് ഒരു രൂപ പോലും തരാൻ പറ്റിയില്ല, എന്തൊരു സാധനമാണ് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി മനസ്സുകൊണ്ട് പിറുപിറാ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നത് കേട്ടോ. ശ്രുതി വന്നിട്ട് പറയണേ, അമ്മേ അമ്മക്ക് ഞാനൊരു സാരി വാങ്ങി, ഇതാ അമ്മേ എന്ന് പറയുമ്പോ നീയാടി എന്റെ മരുമകൾ എന്നും പറയുന്നത്. അപ്പൊ രേവതി അവിടെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് കേട്ടോ ഇത് പറയുന്നത്. നിന്നെ പോലെ ഒരു മരുമകളെ ഞാൻ തിരഞ്ഞെടുത്തത് വെറുതെ ഒന്നല്ല, നിനക്ക് എന്ത് കിട്ടിയാലും ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോഴേക്കും നീ എനിക്ക് തന്നല്ലോ, അങ്ങനെയാണ് നിന്റെ പ്രത്യേകത, ഇങ്ങനെയുള്ള മരുമകളെ കിട്ടണം, മറ്റുള്ളവർക്കൊന്നും അങ്ങനെയൊരു തോന്നലേ ഇല്ല എന്നൊക്കെ പറയുമ്പോ ശ്രുതി എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന എന്ന ഭാഗത്ത് ശ്രുതി എത്തി നിൽക്കുമ്പോ അവിടെ രേവതി ഉണ്ട് കേട്ടോ. അപ്പൊ രേവതിയെ കണ്ടിട്ടാണ് ചന്ദ്രമതി ഇത് പറയുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലാവണം. കൂടെ ശ്രുതി, എനിക്കെന്റെ അമ്മയല്ലേ ഏറ്റവും വലുത്, അമ്മയെ കഴിഞ്ഞുള്ളൂ വേറെ എന്തും, അതുകൊണ്ട് തന്നെ അമ്മക്ക് ഞാൻ എന്തും തരും. ആ ഇങ്ങനെ ഒരു മരുമകളാണല്ലോ എനിക്കും വേണ്ടത്. എന്നാൽ ചിലവന്മാർക്കൊക്കെ അങ്ങനെ ഒരു ബോധവും ബുദ്ധിയും ഒന്നുമില്ല. ആ സമയമാണ് രേവതി വിളിക്കുന്നത്. രേവതിയുടെ വിളി കേൾക്കുന്ന ചന്ദ്രമതി ഒത്തിരി സന്തോഷമാവണം. ഈശ്വര രക്ഷപ്പെട്ടു, അവളെന്റെ കൈകളിൽ പണം തരാനായിരിക്കും, ഞാൻ പറഞ്ഞതൊക്കെ കേട്ടത് കൊണ്ടായിരിക്കും. അപ്പോഴാണെങ്കിൽ ശ്രുതിയും വിചാരിക്കണം, ആ ആ പണം തരാനായിരിക്കും എന്ന് ശ്രുതിയും വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഈ സമയം രേവതി ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. രേവതി ചന്ദ്രമതിയുടെ അരികത്തോട്ട് എത്തുമ്പോ ചന്ദ്രമതി എന്താ എന്താ മോളെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് വളരെ മാന്യതയോടുകൂടി സംസാരിക്കുകയാണ്. തനിക്ക് പണം കിട്ടാൻ പോവാണല്ലോ, ആ സന്തോഷത്തിലാണ് ചന്ദ്രമതി അങ്ങനെ സംസാരിച്ചപ്പോൾ ഉടനെ രേവതി പറയണേ, അതെ അമ്മേ, അടുക്കളയിൽ എല്ലാ ഭക്ഷണവും അയച്ചിട്ടുണ്ട് ആയിട്ടുണ്ട്, സാമ്പാറിന്റെ കഷ്ണങ്ങൾ വേവിച്ചിട്ടുണ്ട്, അതിൽ സാമ്പാർ പൊടി ഇടണം, അത് വറവിടണം, മീൻ മീൻ പൊരിക്കാനുണ്ട്, അത് അമ്മ ചെയ്തേക്കുമല്ലോ. അത് കേൾക്കുന്ന ചന്ദ്രമതി അത്രയും തെളിവോടുകൂടി ഇന്നേ വരെ രേവതിയെ നോക്കിയിട്ടില്ല. എന്നാൽ പിന്നീട് നെറ്റിയൊക്കെ ചുളുങ്ങാനേട്ടാ. അങ്ങനെ ഇതും പറഞ്ഞ് രേവതി അവിടെ നിന്ന് ഇറങ്ങുമ്പോ അഹങ്കാരി തന്നെ അമ്മേ, അവള് അവള് അമ്മയോട് ഇപ്പോ അടുക്കള പണി പറയാൻ പറഞ്ഞിരിക്കുന്നു. അവള് ചെയ്തു വെച്ചിരിക്കുന്ന പണികള് ചെയ്യാറുള്ള പണികളാണ് അമ്മയുടെ തലയിൽ ഇട്ടിരിക്കുന്നത്. പത്ത് പത്ത് പൈസ ശമ്പളം അവളുടെ കയ്യിൽ കിട്ടിയപ്പോഴേക്കും അഹങ്കാരം തുടങ്ങി. അത് കേൾക്കുന്ന ചന്ദ്രമതി ശരിയാണ്, അവൾക്ക് ഭയങ്കര അഹങ്കാരം തന്നെയാണ്. ഇതേ സമയം ശ്രുതി അങ്ങ് പോയി. ഈ സമയം ചന്ദ്രമതി അവളൊരു വിളി എന്നെ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആ പൈസകളെല്ലാം എന്റെ കൈകളിൽ വെച്ച് തരാനായിരിക്കും, എന്നാൽ എനിക്കെന്താ കിട്ടിയത്? ഒന്നും കിട്ടിയില്ല, അവളിൽ നിന്നും പണിയും എന്നൊക്കെ ചന്ദ്രമതി. എടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, വെറുതെ നിന്നെ വിടില്ലടി എന്നൊക്കെ ചന്ദ്രമതി പറയുന്നു കേട്ടോ. പിന്നീട് രേവതി നേരെ പോകുന്നത് ഈ ചേച്ചിമാരുടെ അടുത്തോട്ടാണ്. അങ്ങനെ ഈ ചേച്ചിമാരോട് പറയണേ, നിങ്ങൾക്ക് എത്രയാണ് തുക വേണ്ടത്? അപ്പോ ആ ചേച്ചിമാര് പറയണ അതൊന്നും വേണ്ട. അപ്പൊ ഉടനെ അത് പറഞ്ഞാൽ പറ്റത്തില്ല, എന്തെങ്കിലും ഒരു തുക നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങണം. അത് വേണ്ട മോളെ, നീ ആദ്യമായി ഒരു കാര്യം നിറവേറിയതല്ലേ, നിന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി, നിങ്ങൾക്കൊന്നും ഇത്ര പണമില്ലാത്തതല്ലേ, എന്തെങ്കിലും വാങ്ങ. ഇല്ല മോളെ, നീ വാങ്ങ്, നിന്നെ ഒന്ന് സഹായിക്കാൻ വന്നു എന്ന് കരുതിയിട്ട് അതിന് പണമൊന്നും ഞങ്ങൾക്ക് തരണ്ട. നിന്റെ സംരംഭമൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ നീ വലിയൊരാളായി കഴിഞ്ഞാൽ ചേച്ചിമാരെ മറക്കാതിരുന്നാൽ മതി, അത്ര മതി. നിങ്ങൾ നിനക്ക് തരുന്ന സ്നേഹമാണ്, നീ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തു തന്ന മോളാണ്, ഇങ്ങനെയെങ്കിലൊക്കെ ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയല്ലോ, പ്രത്യേകിച്ച് സച്ചിയും എന്നൊക്കെ അവർ പറഞ്ഞിട്ട് പണം വാങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് രേവതിയുടെ മനസ്സിലിങ്ങനെ ഒരു ഐഡിയ തോന്നാണ്. അങ്ങനെ ദേവുവിന്റെ അടുത്തോട്ടാണ് പോകുന്നത്. ദേവുവിനോട് എന്തെങ്കിലും വേണ്ടെന്ന് ചോദിക്കുമ്പോ ദേവു വേണ്ടെന്ന് പറയുന്നു. അപ്പൊ രേവതി പറയാണ്, ദേവു എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. എന്താ ചേച്ചി? എനിക്ക് എന്റെ സച്ചിയേട്ടന്റെ കാറ് പോയല്ലോ, അതുകൊണ്ട് തന്നെ സച്ചിയേട്ടന് ഒരു കാർ എടുക്കണം. അത് കേൾക്കുന്ന ദേവു, അതെങ്ങനെ ചേച്ചി നടക്കും? ഒരിക്കലും നടക്കത്തില്ല. കാരണം ഇത്രയും തുകയൊക്കെ ചേച്ചിക്ക് എവിടുന്ന് കിട്ടാനാണ്? ഇപ്പൊ ചെറിയൊരു തുകയല്ലേ കയ്യിൽ കിട്ടിയത്തേ ഉള്ളൂ. എങ്കിലും ഈ തുക വെച്ച് ലോണായിട്ടോ എങ്ങനെയെങ്കിലും കുറച്ച് ആരുടെങ്കിലും പലിശക്ക് ആരുടെങ്കിലും അടുത്തുനിന്ന് പലിശക്ക് പൈസ എടുത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്റെ സത്യേട്ടന് സർപ്രൈസ് ആയി ഒരു കാറ് കൊടുക്കണം. അത് കേട്ടോടെ തന്നെ ദേവു അത് കൊള്ളാലോ, ആ ഐഡിയ കൊള്ളാം എന്ന് ദേവുവും പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം രേവതിയാണെങ്കിൽ എനിക്ക് വലിയ പിടിപാടൊന്നുമില്ല, ആരിൽ നിന്നും ഞാൻ ഈ ഈ പണം വാങ്ങും എന്നൊക്കെ ഇങ്ങനെ പറയ, ആരിൽ നിന്ന് ഈ പലിശക്കാരനെ കണ്ടെത്തുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ നമുക്ക് മഹേഷിനെ കൂട്ടുപിടിക്കാം എന്ന് പറയാനായിട്ടോ ദേവു. അങ്ങനെ രേവതി മഹേഷിന്റെ അരികത്തോട്ട് ചെല്ലാണ്. അങ്ങനെ മഹേഷിനോട് കാര്യങ്ങൾ പറയണ. മഹേഷ്, നീ എന്നെ സഹായിക്കുമോ? ഞാൻ നിങ്ങളെ ഏട്ടന്റെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത് എന്ന് രേവതി പറയണ. മോളെ മോളെ എന്ത് പറഞ്ഞാലും ഞാൻ സഹായിക്കും, നീ വന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കില്ല, അതിനപ്പുറമില്ല എന്നൊക്കെ പറയുമ്പോ ഒരു കാര്യമുണ്ട്, എന്റെ സച്ചേട്ടൻ ഒരു കാറ് വാങ്ങിക്കൊടുക്കണം. ഞാൻ ഒരു പുതിയൊരു മാലയൊക്കെ കെട്ടി എനിക്ക് അത്യാവശ്യം പണം എന്റെ കൈകളിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കാറ് വാങ്ങണം. ഒരു കാറ് വാങ്ങാൻ എത്ര പൈസ വേണ്ടി വരും? അത് കേൾക്കുന്ന മഹേഷ് പറയാണ്, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു രണ്ടര മൂന്ന് അത്രയ്ക്ക് വേണ്ടി വരും. ഒരു തിരക്കേടില്ലാത്ത വണ്ടി വേണമല്ലോ, അതുകൊണ്ട് മൂന്നിലൊക്കെ തുടങ്ങാമെന്ന് പറയണ. അത് കേൾക്കുന്ന ദേവുവിന്റെ മുഖത്തോട്ട് ഞെട്ടി നിന്ന് നോക്കുകയാണ്. ഈ സമയം രേവതി പറയണേ, എൻ്റെ കയ്യിൽ അത്ര പണമൊന്നുമില്ല, എന്നാൽ പിന്നെ ഒരു വഴിയുണ്ട്, സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കാന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ തന്നെ ആ അത് കൊള്ളാം എന്ന് രേവതി പറയണ. അങ്ങനെ മഹേഷിനോട് പറയണേ, എനിക്ക് സെക്കൻഡ് ഹാൻഡ് കട എവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞു തരുമോ? അതിനെന്താ ഞാനും കൂടെ വരാന്ന് പറയണേ. അങ്ങനെ മഹേഷ് രേവതിയും ദേവും കൂടി ആ സെക്കൻഡ് ഹാൻഡ് കടയിലോട്ട് ചെല്ലണേട്ടാ. ഈ സമയം അവിടെ ചെന്ന് ഒരു കാറ് കാണുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ രേവതിക്ക് ഒത്തിരി ഇഷ്ടപ്പെടണം. അങ്ങനെ രേവതി പറയണേ, ഈ കാറ് നന്നു എന്ന് മഹേഷിനോട് പറയണം. അപ്പൊ മഹേഷ് പറയണത് കുഴപ്പമില്ല, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്നൊക്കെ പറയുമ്പോ രേവതി ഇത് കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്, ഇതാവുമ്പോ സച്ചിക്ക് എല്ലാ കാര്യങ്ങളും നടക്കും എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പൊ അത് കേട്ടോടെ തന്നെ രേവതി പറയണേ, എന്നാ ഇതങ്ങ് ഉറപ്പിക്കാം. അപ്പൊ അയാളോട് വില എത്രയെന്ന് ചോദിക്കാന്ന് പറയണേ. അപ്പൊ അയാൾ പറയണേ എൺപതിനായിരം രൂപ വേണം. അയ്യോ എന്റെ കയ്യിൽ എൺപതിനായിരം രൂപയൊന്നും ഇല്ല എന്ന് രേവതി പറയണേട്ടാ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അയാൾ പറയാ, അയ്യോ കുഞ്ഞെ, ഇത് ഒന്നിച്ചടക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് ഇൻസ്റ്റാൾമെന്റ് ആയി അടച്ചാൽ മതി, കുറേശ്ശെ കുറേശ്ശെ പൈസ തന്നാ മതിയല്ലോ ഓരോ മന്തിലി എന്നിങ്ങനെ പറയുമ്പോ രേവതിക്ക് അത് കൊള്ളാം എന്ന് തോന്നണിട്ടാ. അപ്പൊ രേവതി ഇങ്ങനെ മഹേഷിനോട് പറയണ, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പലിശ കിട്ടുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു, ഞാനും സത്യേട്ടനും എന്തെങ്കിലും തുക കിട്ടുന്നത് ഇതിലോട്ട് അടച്ചെടുത്തോളാം. അപ്പൊ അത് കേട്ടോടെ തന്നെ മഹേഷ് പറയണേ, പലിശക്കൊന്നും പണം എടുക്കണ്ട, എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണെന്ന് കരുതി എന്താണ് ഉള്ളതെന്ന് കരുതി ഇതിലോട്ട് ഓരോ മാസം ഇവരോട് ചോദിച്ചാൽ അടച്ചാൽ മതി എന്ന് പറയുമ്പോ ആ കാർ എന്നാ കൈവിട്ട് കളയരുത്, ഞാൻ എന്തായാലും ഒന്ന് സച്ചി ഏട്ടനൊരു സർപ്രൈസ് കൊടുക്കണല്ലോ, ഞാൻ അടുത്തത് എന്തെന്ന് ഒന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് രേവതി സച്ചിക്ക് ആ സർപ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാറ് തന്നെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൻ ഇതിന്റെ ബാക്കി റിവ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ പറയാട്ടോ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.